ഹായ്, അപ്പൊ ഇന്ന് മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഇന്ന് എല്ലാവരും ഈ ഒരു കോഴ്സ് എടുക്കുന്ന കണ്ടിട്ട് സ്റ്റുഡൻസ് കൂടുതലും ഈ ഒരു കോഴ്സ് ഇപ്പൊ digital marketing എടുക്കുമ്പോൾ നല്ലതാണോ, ഇതിന്റെ ഫീസ് എങ്ങനെയാണ്, ഇതിന്റെ സ്കോപ്പുകൾ എങ്ങനെയാണ്, ഏതൊക്കെ മേഖലയിൽ നമുക്ക് ജോലി കിട്ടും എന്നിങ്ങനെ സ്റ്റുഡൻസ് ഇങ്ങനെ വളരെയേറെ എൻക്വയറി നമുക്ക് ഈ ഒരു കോഴ്സിനെ കുറിച്ച് വന്നുകൊണ്ടിരിക്കും സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന്. അപ്പൊ digital marketing ഒരു നല്ല കോഴ്സാണോ, നമുക്ക് എളുപ്പത്തിൽ ജോലി കിട്ടുമോ എന്നൊക്കെ ഉള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഏതൊരു കോഴ്സ് കഴിഞ്ഞവർക്കും ഇപ്പൊ പ്ലസ് ടുവിൽ കൊമേഴ്സ്, എന്താണ് ബയോളജി, സയൻസ്, കമ്പ്യൂട്ടർ സയൻസ്, ഇനിയിപ്പോ ഏത് കോഴ്സ് കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഡിഗ്രി ആണെങ്കിലും ബി ടെക് ആണെന്നുണ്ടെങ്കിലും മെഡിക്കൽ ഫീൽഡ് കഴിഞ്ഞവർക്കും ഒക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് digital marketing എന്ന് പറയുന്നത്. വളരെയേറെ സ്കോപ്പ് ഇട്ടുള്ള, അതായത് ഇപ്പൊ digital marketing എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലും വരുന്നത് വെറുതെ ആഡ് ഇടുക എന്നുള്ളൊരു ഇതായിരിക്കും, കൺസെപ്റ്റ് ആയിരിക്കും കൂടുതൽ സ്റ്റുഡൻസിന്റെ മനസ്സിലും വരുന്നത്. പക്ഷെ ജസ്റ്റ് ഒരു ആഡ് ഇട്ട് കളയുക എന്നുള്ളത് മാത്രമല്ല, ഒരു ഹ്യൂമൻ ബീയിങ് അല്ലെങ്കിൽ ഒരാൾ ഫോണിൽ ഒരു ഗൂഗിൾ, ഇപ്പൊ സോഷ്യൽ മീഡിയ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഗൂഗിളിലോ വാട്സപ്പിലോ Instagram ഇലോ ഏതൊരു രീതിയിലായാലും അവർക്ക് അവരുടെ ഇൻട്രസ്റ്റ് എന്താണോ ഏജ് കാറ്റഗറി അനുസരിച്ച് അവർ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പൊ ഈവൻ നമ്മൾ വിഷ് ലിസ്റ്റ് ഇട്ട് വെച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ആഡായിട്ട് ഇങ്ങനെ റിപ്പീറ്റ്ലി വരുന്നൊരു മേഖല ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഡിജിറ്റൽ മാർക്കറ്റേഴ്സ് ചെയ്യുന്നത്. ഒരു ഡിജിറ്റൽ മാർക്കറ്റിന്റെ ബേസിക് സ്കിൽ എന്ന് പറയുന്നത് ക്രിയേറ്റീവ് സെൻസും മാർക്കറ്റ് അവയർനെസ്സും ആണ്. അപ്പൊ മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ മാത്രം, അല്ലെങ്കിൽ മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ നന്നായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മൾ ക്രിയേറ്റീവായിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് കൂടുതലും നമുക്ക് കസ്റ്റമേഴ്സിന് എത്തിക്കാനും, അതുപോലെ തന്നെ ഇപ്പൊ ഇതുപോലുള്ള ആഡ് കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ത്രൂ ആണെന്നുണ്ടെങ്കിലും അത് നമുക്ക് കറക്റ്റ് ഏജ് ത്രൂ ആണെന്നുണ്ടെങ്കിൽ, ഏജ് കാറ്റഗറി വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഏത് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിലും, ഇപ്പൊ ഗേൾസ് ബോയ്സ്, ഇപ്പൊ ഗേൾസ് ഒക്കെ ആണെങ്കിൽ കൂടുതലും മേക്കപ്പ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ കൂടുതലും ഒരു കമ്പമുള്ളവരായിരിക്കും. അപ്പൊ അതിലോട്ട് അവരെ അവരിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നുള്ളത് ഈ ഒരു ആഡ് ത്രൂ ആയിരിക്കും അവർ കൂടുതലോട്ട് എത്തിക്കുക. അപ്പൊ അതൊരു ഡിജിറ്റൽ മാർക്കറ്റിന്റെ ഒരു ബേസിക് സ്കിൽസ് അതായിരിക്കണം, അത് അവരറിഞ്ഞിരിക്കണം. ഇന്ന് neuro digital marketing ആണ്. ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ കാലഘട്ടമാണ്. അതായത് ഇപ്പോൾ ഒരാൾ എങ്ങനെ ചിന്തിക്കും അല്ലെങ്കിൽ ഒരാളുടെ ഇമോഷൻ എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട പ്രൊഡക്റ്റ് നമ്മൾ കറക്റ്റ് കറക്റ്റ്ലി ഡിജിറ്റലിലൂടെ അവരെ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്കിതിനൊരു എന്ന് പറയുമ്പോഴത്തേക്കും ഒരാളിൽ ഒരു കസ്റ്റമേഴ്സിൽ നമ്മൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ എങ്ങനെ എത്തിക്കും, വളരെ ക്രിയേറ്റീവായിട്ട് അവരുടെ ഇമോഷൻസ് എന്താണ്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ചിന്തിക്കുന്നത്, അവരുടെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് അവരെന്തൊക്കെയായിരിക്കും അവർക്ക് വേണ്ടത്, എന്തൊക്കെ അതിൽ നിന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ആ ഒരു കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ ഈ ഒരു ഡിജിറ്റലി നമ്മൾ കാര്യങ്ങൾ എത്തിക്കാനായിട്ട്. അപ്പൊ അത്രയും ക്രിയേവ് ക്രിയേറ്റീവായിട്ടായിരിക്കണം നമ്മൾ കൊണ്ടെത്തിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളൊരു ടാർഗറ്റ് ബേസിലായിരിക്കും കൊണ്ടെത്തിക്കാനായിട്ട്. നമുക്കിപ്പോൾ ഏതൊരു പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഏതൊരു പ്രോഡക്റ്റ് ഇറങ്ങിയാലും അതൊരു ടാർഗറ്റ് ബേസിലായിരിക്കും പോകുന്നത് അല്ലേ. അപ്പം നമ്മൾ അത്രയും ക്രിയേറ്റീവായിട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ടും സാധിക്കുകയുള്ളൂ.
അപ്പോൾ digital marketing എന്ന് പറയുന്ന ഒരു കോഴ്സ് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് ആഡ് ഓൺ കോഴ്സ് പോലെ പഠിക്കാം, അതല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് നമുക്ക് ഡിഗ്രി പ്രോഗ്രാം പോലെ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഏത് ഏത് രീതിയിൽ നമ്മൾ പഠിച്ചാലും നമ്മൾ മെയിനായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന, ഇപ്പം ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിച്ചാലും ഇനി ഏതെങ്കിലും ക്യാമ്പസുകളിൽ പോയി പഠിച്ചാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിറങ്ങുമ്പോൾ ഫ്യൂച്ചറിലുള്ള digital marketing അല്ലെങ്കിൽ മാർക്കറ്റേഴ്സ് നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവരുടെ അപ്കമിങ് ഇതെന്താണ്, സ്റ്റാറ്റസ് എന്താണ്, അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് എന്താണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റിയിരിക്കണം എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കോഴ്സുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ digital marketing ആണെന്നുണ്ടെങ്കിലും അതിൽ നമ്മൾ ഇനി അപ്കമിങ് എന്തൊക്കെയാണ് കാര്യങ്ങൾ വരുന്നതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇതൊന്നും മിസ് ഔട്ട് ആക്കരുത്. നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു കോഴ്സ് ചൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അപ്കമിങ് ആയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ തന്നെ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കി നമ്മൾ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ ഇനി അത് ഫ്യൂച്ചറിൽ നമുക്ക് അതെങ്ങനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പൊ ഇനി നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിനെ കുറിച്ച് digital marketing എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളതും നല്ല സ്കോപ്പ് ഉള്ളതുമാണ്. ഇപ്പൊ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതൊരു കമ്പനി എടുത്താലും അവിടെ digital marketing marketing ആണ് ഇപ്പൊ എല്ലായിടത്തും നടക്കുന്നത് അല്ലേ. അപ്പൊ മാർക്കറ്റിങ്ങിന് അത്രയും സ്കോപ്പ് ഉള്ളത് തന്നെയാണ് digital marketing എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.